മലയാളി പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരയായ സാന്ത്വനം അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥാഗതിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു വയസ്സുള്ള ദേവൂട്ടിനെ കാണാനാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പരമ്പര കാണുന്നത് തന്നെ. അത്രയ്ക്ക് ഇഷ്ടമാണ് ദേവൂട്ടിയെ. ദേവിയിടത്തിയോടും ബാലേട്ടനോടും കൂടുതൽ അടുപ്പവും ഇഷ്ടവും കാണിക്കുന്ന ദേവൂട്ടിയോട് പ്രേക്ഷകർക്ക് പ്രത്യേകം ഒരു ഇഷ്ടമാണ്. അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഹരിയും ശിവനുമൊക്കെ സ്വന്തം കാലിൽ നിൽക്കാനും സ്വന്തമായി ബിസിനസ്സുകളെല്ലാം ചെയ്യാനും തുടങ്ങിയിരുന്നു. അതൊക്കെ കണ്ട് പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷമായതാണ്. പക്ഷെ വീണ്ടും ഹരി തന്റെ ബിസിനസ്സിൽ പരാജയപ്പെട്ട് കൃഷ്ണ സ്റ്റോഴ്സിലേക്ക് പോകുന്നതുമായി സംബന്ധിച്ച് വീട്ടിൽ അപ്പുവുമായി നല്ല പ്രശ്നമായിരുന്നു. ഇത്രയൊക്കെ പഠിച്ച് വിദ്യാഭ്യാസം നേടിയത് കൃഷ്ണ സ്റ്റോഴ്സിൽ പോയി പലചരക്കുകാരനായി നിൽക്കാനാണോ എന്നാണ് അപ്പു ചോദിക്കുന്നത്. അപ്പുവിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ആ ചോദ്യം ശരിയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഏതൊരു ഭാര്യയും പറയുന്നതല്ലേ അപ്പു പറയുന്നുള്ളൂ എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. പിന്നെ എന്തിനാണ് ഈ അഞ്ചു വർഷങ്ങൾക്ക് ശേഷമുള്ള കഥ കാണിക്കുമ്പോൾ അപ്പുവിനെ കൂടുതൽ നെഗറ്റീവായി ചിത്രീകരിക്കുന്നത് എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ശിവാഞ്ജലിമാരിൽ അഞ്ജലി ഗർഭിണിയാവുന്നതും ശിവൻ അഞ്ജലിയെ കൂടുതൽ സ്നേഹിക്കുന്നതും സർപ്രൈസ് ഗിഫ്റ്റുകളെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നതുമൊക്കെ അപ്പുവിനെ അസ്വസ്ഥയാക്കുന്നുണ്ട്. എല്ലാവരും അപ്പുവിനോട് കാണിച്ചുകൊണ്ടിരുന്ന ഇഷ്ടവും കെയറിങ്ങും എല്ലാം ഇപ്പോൾ അഞ്ജലിക്കാണ്. ദേവിയടത്തി വരെ അഞ്ജലിയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. എന്നോടുള്ള എല്ലാ ഇഷ്ടവും ഇപ്പോൾ അഞ്ജലിയിലേക്ക് മാറി എന്നൊക്കെയുള്ള എന്നൊക്കെയുള്ള ചിന്തയാണ് അപ്പുവിന്. എല്ലാം കൊള്ളാം, ഇവരുടെ എല്ലാവരുടെയും കഥയെല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അതിനിടയ്ക്ക് കണ്ണൻ എവിടെ എന്നാണ് പ്രേക്ഷകരുടെ ചോദ്യം. ഞങ്ങളുടെ പ്രിയപ്പെട്ട കണ്ണനെ കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. കണ്ണനെ തിരിച്ചു കൊണ്ടുവരൂ, ചെന്നൈയിൽ പഠിക്കാൻ പോയ കണ്ണനെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ എന്നൊക്കെയാണ് പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ കണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്. പണ്ടത്തെ കുട്ടിക്കളിയും തമാശയും കുസൃതിയും ഒന്നുമുള്ള കണ്ണനല്ല തിരിച്ചു വന്നിരിക്കുന്നത്. വളരെ പക്വതയുള്ള, സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനൊക്കെ പ്രാപ്തനായ ഒരു കണ്ണനെയാണ് കാണിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം കണ്ണൻ മറച്ചു വെക്കുന്നതായി തോന്നുന്നുണ്ട്. ദേവിയിടത്തി പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും അതിൽ നിന്നെല്ലാം വിട്ടുമാറി പറയാതെ പോവുകയാണ് കണ്ണൻ. അതിനിടയ്ക്ക് സ്വന്തമായി ചെന്നൈയിൽ നാല് കൂട്ടുകാരുമൊത്ത് ബിസിനസ് ചെയ്യാൻ വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ ചോദിക്കാനാണ് കണ്ണൻ വന്നിരിക്കുന്നത്. ഈ കാര്യം അറിയുന്ന ബാലേട്ടനും ഹരിയും ശിവനും എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. ഇത്രയും വലിയൊരു തുക എങ്ങനെ സംഘടിപ്പിക്കുമോ എന്നോർത്ത് എല്ലാവരും ടെൻഷനിലാണ്. ഹരിയേട്ടനും ശിവേട്ടനുമൊക്കെ ബാലേട്ടൻ പൈസ ചോദിച്ചപ്പോൾ ബിസിനസിന്റെ ആവശ്യത്തിന് കൊടുത്തല്ലോ, അതുപോലെ തന്നെയല്ലേ ഞാനും, ഞാനും ഒരു അനിയനല്ലേ, എനിക്ക് പിന്നെ ആരോട് ചോദിക്കാനാണ്, എൻ്റെ ആവശ്യങ്ങൾ മറ്റാരോടും ചോദിക്കാനില്ല എന്നൊക്കെയാണ് കണ്ണൻ പറയുന്നത്. എന്താണെങ്കിലും ആകെ മൊത്തം സാന്ത്വനത്തിൽ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ അവസ്ഥ തന്നെയാണ്. ഹരിയാണെങ്കിൽ ജോലിക്ക് പോകാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കി നിങ്ങൾ ഇനി വീട്ടിലിരിക്കുക, ഞാൻ ജോലിക്ക് പോകാമെന്നൊക്കെ അപ്പുവും പറയുന്നുണ്ട്. നിങ്ങളൊരിക്കൽ അങ്ങനെ പറഞ്ഞതാണല്ലോ, എങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, ഞാൻ ജോലിക്ക് പൊക്കോളാം എന്നൊക്കെ അപ്പു പറയുന്നു. ക്ലൈമാക്സോട് അടുക്കുകയാണ് സാന്ത്വനം പരമ്പര എന്ന് പ്രോമോയൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് കൂടുതൽ സംഭവ ബഹുലമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കാണാൻ തുടങ്ങുന്നു. ഇനി എന്താകും അവസ്ഥ? കണ്ണൻ ചോദിച്ച പൈസ ബാലേട്ടന് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? ആ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബിസിനസ് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ.